ചങ്ങൈമാരെ എല്ലാവർക്കും സുഖല്ലേ? ഇസ്രായേലിൽ നിന്നും നമ്മൾ അഖില ചേച്ചി പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. ചേച്ചി ഒക്ടോബർ 7-ന് വന്നതാണ്. പക്ഷെ ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് അഖില ചേച്ചിയെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇന്ന് അഖില ചേച്ചിയെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനുള്ള മഹാഭാഗ്യം എനിക്ക് കിട്ടിയതിൽ ഞാൻ കൃതാർത്ഥനാണ്. നമുക്കെന്തായാലും അഖില ചേച്ചി എന്താണ് ഇസ്രായേലിൽ നിന്നും ഒക്ടോബർ 7-ന് മൊഴിഞ്ഞത് എന്ന് കേട്ടിട്ട് വന്നാലോ? ബാ.
ഇന്ന് ഒക്ടോബർ 7. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച ഇസ്രയേലിന് നേരെ ഹമാസ് തീവ്രവാദികൾ നടത്തിയ തീവ്രവാദത്തിന്റെ പൈശാചികമായ കൂട്ടക്കൊലയ്ക്ക് ഇന്നേക്ക് 2.
ഇത്രയും വണ്ണുള്ള ഒരു മെഴുകുതിരിയും പിടിച്ചിട്ട് അഖില ചേച്ചി ഇസ്രായേലിന്റെ 2 വർഷത്തെ ദുഃഖത്തിലാണ് പങ്കുചേർന്നിട്ടുള്ളത്. അഖില ചേച്ചി, നിങ്ങൾ പലസ്തീന്റെ ദുഃഖത്തിലാണ് പങ്കുചേർന്നിട്ടുണ്ടെങ്കിലല്ല, നിങ്ങൾ ഈ ജന്മല്ല അടുത്ത ജന്മം, അടുത്ത ജന്മം പോരാ, വരുന്ന ഒരു 10 ജന്മം മെഴുകുതിരിയും പിടിച്ചിട്ട് ഒരൊറ്റ നൃത്തം നിൽക്കേണ്ടി വരും. അത്രമാത്രം ക്രൂരത ഇസ്രായേൽ പലസ്തീനോട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ അഖില ചേച്ചി പലസ്തീന് വേണ്ടി മെഴുകുതിരി പിടിക്കൂല, ഇസ്രായേലിന് വേണ്ടി മാത്രമേ മെഴുകുതിരി പിടിക്കൂ. അതാകുമ്പോ 2 മിനിറ്റോട് കത്തി തീരുമല്ല. അപ്പൊ അഖില ചേച്ചിയുടെ അടുത്ത സങ്കടത്തിലേക്ക് നമുക്ക് കടക്കാം. വാ.
2023 ഒക്ടോബർ 7-ാം തീയതി നിരപരാധികളായിരുന്ന ഒരുപറ്റം ജൂതമതവിശ്വാസികളുടെ ഇടയിലേക്ക് ഹമാസ് തീവ്രവാദികൾ ഇടിച്ചു കയറി തീവ്രവാദം ജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ അരുംകൊലയ്ക്ക് ഇന്നേക്ക് 2 ആണ്ട്.
തീവ്രവാദം വിജയിക്കട്ടെ എന്ന് വിളിച്ചു പറഞ്ഞല്ലോ. അങ്ങനെ വിളിച്ചു പറയുമ്പം അഖില ചേച്ചി തൊട്ടടുത്തുണ്ട് തോന്നും ചേച്ചിന്റെ വർത്താനം കേൾക്കുമ്പോ. പക്ഷെ ചേച്ചി ഈ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു സൈഡ് മ്യൂസിക് വെച്ചിട്ടുണ്ട് കേട്ടാ. ആ സങ്കടത്തിന്റെ മ്യൂസിക് കേട്ടാൽ മാത്രമേ ഇസ്രായേലിന്റെ സങ്കടം ആൾക്കാർക്ക് മനസ്സിലാവൂ. പക്ഷെ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു സങ്കടത്തിന്റെ മ്യൂസിക് ഇല്ലെങ്കിലും പലസ്തീന്റെ ദുഃഖം എല്ലാവർക്കും മനസ്സിലാവും കേട്ടാ. പക്ഷെ ചേച്ചിയുടെ അഭിനയം വളരെ മോശം. മോശം എന്ന് പറഞ്ഞാല് മോശം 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 മോശം, വളരെ മോശം. ഒരാൾ സങ്കടം പറയുമ്പോ അവരെ കളിയാക്കി എന്ന് പറഞ്ഞ സംഘടന എനക്ക് ഒന്നേ പറയാനുള്ളൂ. പലസ്തീനിലെ മരണപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേര് വിളിച്ചു പറയുമ്പോൾ കരഞ്ഞ ഒരു സ്ത്രീനെ നിങ്ങൾ 2 ദിവസം മുന്നേ വല്ലാതങ്ങ് കളിയാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കാണിക്കാത്ത ഒരു മാന്യതും തിരിച്ച് നിങ്ങൾ പ്രതീക്ഷിക്കാൻ പാടില്ല കേട്ടാ. നമുക്കെന്തായാലും അഭിനയ സിംഗമായ അഖില ചേച്ചിയുടെ അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. ബാ.
ചരിത്രത്തിലെ കറുത്ത അധ്യായമായി രേഖപ്പെടുത്തേണ്ടുന്ന ഈ ദിവസം. തീവ്രവാദം ഒരിക്കലും ജയിച്ച ചരിത്രമില്ല അല്ലെ? തീവ്രവാദം തുലയട്ടെ, തീവ്രവാദം നശിക്കട്ടെ.
ചേച്ചി പറഞ്ഞത് ഫലിച്ചു കഴിഞ്ഞാല് ഇസ്രായേൽ നശിച്ചു പോകും. ഇസ്രായേലാണ് ഏറ്റവും വലിയ തീവ്രവാദം നടത്തുന്നത്. അങ്ങനെ ചേച്ചി പറഞ്ഞ ചേച്ചിന്റെ നാവ് പൊന്നായാല് അന്ന് ഇസ്രായേൽ തീർന്നു പോകും. അങ്ങനെ ഇസ്രായേൽ നശിച്ചു പോയാല് ചേച്ചി ഏത് ബങ്കറിലിരുന്ന് ഇസ്രായേലിന് വേണ്ടി തള്ളും? അത് ചേച്ചി ആലോചിച്ചിട്ടുണ്ടാ? എന്നാലും ചേച്ചിന്റെ നാവ് പൊന്നാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. ഇസ്രായേലിന്റെ തീവ്രവാദം നശിക്കട്ടെ, ആ തീവ്രവാദം ഇല്ലാതാകട്ടെ. നമുക്ക് ചേച്ചിയുടെ അടുത്ത കള്ള പ്രാർത്ഥനയിലേക്ക് പോകാം. ബാ.
ഒക്ടോബർ 7-ാം തീയതി ജീവൻ പൊലിഞ്ഞ ഒരു പറ്റം നിരപരാധികളായ മനുഷ്യർക്ക് വേണ്ടി ഞാൻ എന്റെ ബാഷ്പാഞ്ജലി അർപ്പിക്കുകയാണ്.
ഈ ഒക്ടോബർ 7 ഒക്ടോബർ 7 ഈ ചേച്ചി ഉണ്ടല്ല, ഈ വീഡിയോ എന്റെ ഇടയ്ക്ക് ഒരു 10-15 ഓട്ടം പറയുന്നുണ്ട്. അതെല്ലാം ഞാൻ കട്ടാക്കിയതാണ്. ഈ റിപ്പീറ്റ് ഒക്ടോബർ 7 ഒക്ടോബർ 7 എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കും മടുപ്പാവും, എനിക്കും മടുപ്പാവും. അതുകൊണ്ട് മാത്രം ഞാൻ അതെല്ലാം കട്ടാക്കിനി. പിന്നെ എന്റെ അഖില ചേച്ചിക്ക് ഇസ്രായേലിന് വേണ്ടി ഒക്ടോബർ 7 എന്ന് പറഞ്ഞ ഒരൊറ്റ ദിവസം പറയാനുള്ളെങ്കിൽ പലസ്തീന് ഈ ഒരുപാട് കൊല്ലമായിട്ട് എല്ലാ ദിവസവും ഒക്ടോബർ 7 ആണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒക്ടോബർ 7 നടക്കുന്നതിന് മുന്നേയും ഒക്ടോബർ 7 നടക്കുന്നതിന് ശേഷവും എല്ലാ ദിവസവും ഒക്ടോബർ 7 ആണ്. അതുകൊണ്ട് ചേച്ചി ഒക്ടോബർ 7 ഒക്ടോബർ 7 എന്ന് പറയുമ്പം ഇസ്രായേലിന്റെ സങ്കടം ആരും കേൾക്കൂല. പക്ഷെ പലസ്തീന്റെ സങ്കടമാണ് ആൾക്കാർ കാണുന്നത് കേട്ടാ. എന്തായാലും അഭിനയം മോശമാണെങ്കിലും ചേച്ചിയുടെ അടുത്ത ഡയലോഗിലേക്ക് നമുക്ക് കിടക്കാം. വാ.
ഇന്ന് നമുക്ക് ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് പോയവരെ ഒന്നും ഇനിയും പൂർണ്ണമായും വിട്ടുകിട്ടിയിട്ടില്ല. അവരെത്രയും പെട്ടെന്ന് അവരുടെ വീട്ടിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അന്ന് ജീവൻ പൊലിഞ്ഞ സൈനികർ, ഇപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സൈനികർ, അവർക്കൊക്കെ വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം.
പക്ഷെ ചേച്ചി കുറച്ചു കാലം മുന്നേ ബങ്കറിലിരുന്ന് തള്ളുമ്പോ എന്താ പറഞ്ഞേ? പിടിച്ചു കൊണ്ടുപോയ ബന്ദികളാ ഇസ്രായേൽ ഇപ്പൊ മോചിപ്പിച്ചു കൊണ്ടിരുന്നല്ലേ പറഞ്ഞേ. നിങ്ങളെ നെതന്യാഹു പോയിട്ട് ഒറ്റ എല്ലാരും തോപ്പിച്ചിട്ട് ആ ബന്ദികളെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നല്ലേ നിങ്ങൾ പറഞ്ഞേ. പക്ഷെ ഇപ്പം പറയുമ്പോ ആ പഴയ ഉത്സാഹവും പഴയ ഊർജ്ജമൊന്നുമില്ലല്ലോ, വളരെ സങ്കടത്തിലാണല്ലോ. പിന്നെ ചേച്ചി ഇപ്പൊ ആ യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ആ പ്രാർത്ഥന ദൈവം കേൾക്കൂല. കാരണം ആ പ്രാർത്ഥന ദൈവം കേട്ട് കഴിഞ്ഞാല് ആ പ്രാർത്ഥന കേൾക്കുന്നതിലൂടെ ദൈവം എന്താ ചെയ്യുന്ന അറിയാം? ആ സൈനികർ ഇനിയും പലസ്തീനിലെ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും ഗർഭിണികളെയും കൊല്ലാനുള്ള വരം കൊടുക്കലാണ് എന്റെ ചേച്ചിയത്. അതുകൊണ്ട് ചേച്ചിയുടെ ആ പ്രാർത്ഥന ഒരു ദൈവവും കേൾക്കൂല. ഇനി നമുക്ക് അഖില ചേച്ചിയുടെ ഇസ്രായേലിൽ നിന്നുള്ള ഒരു മൗന പ്രാർത്ഥന കേട്ടിട്ട് വരാം. ചിരിക്കാൻ പാടില്ല, ഒരാൾ ചിരിക്കാൻ പാടില്ല ആ പ്രാർത്ഥന കേൾക്കുമ്പോ. ഇതെങ്ങാനുണ്ടല്ല ഈ മൗന പ്രാർത്ഥന, ഈ മൊത്തം പ്രാർത്ഥനയും നമ്മളെ നെതന്യാഹു അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലല്ല, ആ കേൾക്കുന്ന സമയം തന്നെ നമ്മൾ അഖില ചേച്ചിന്റെ വിസ അങ്ങ് ക്യാൻസലാക്കിയിട്ട് നെതന്യാഹു കേറ്റി വിടും നമ്മൾ അഖില ചേച്ചിനെ. കാരണം അമ്മാതിരി ബോറ് പ്രാർത്ഥനയും അമ്മാതിരി ബോർ അഭിനയാണ്. നെതന്യാഹുവിനെ വരെ സഹിക്കൂല എന്റെ അഖില ചേച്ചിയെ. എന്തായാലും ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് അഭിനയിച്ചിട്ട് പ്രാർത്ഥിച്ചില്ലേ, നമുക്ക് ആ മൗന പ്രാർത്ഥന കൂടി കേട്ടിട്ട് വരാം. വാ.
തീവ്രവാദം തുലയട്ടെ.
ഇസ്രായേൽ പണ്ടാരടങ്ങട്ടെ. നമ്മൾ അഖില ചേച്ചിക്ക് ഒരു കേടുപാടും പറ്റാതെ ആ ബങ്കറിന്റെ ഉള്ളിൽ നിന്നും എത്രയും പെട്ടെന്ന് ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ അഖില ചേച്ചിയോട് പറയുന്നു, അഖില ചേച്ചി ചെയ്ത റീലുകളിൽ ഏറ്റവും ഏറ്റവും ബോർ അഭിനയമുള്ള റീൽ ഇതാ കേട്ടാ. പെറ്റമ്മ സഹിക്കൂല അഖില ചേച്ചിന്റെ അഭിനയം. അതുകൊണ്ട് അഖില ചേച്ചിയോട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, അഖില ചേച്ചി ഇപ്പൊ പിടിച്ച ഈ മെഴുകുതിരി പലസ്തീന് വേണ്ടിയാണ് പിടിച്ചതെങ്കിലുണ്ടല്ല, ഈ ഒരു അറ്റ നിർത്തുണ്ടല്ല, ആയിരമല്ല 10,000 വർഷം ഇങ്ങനെ പിടിച്ചു നിൽക്കേണ്ടി വരും. അത്രമാത്രം ക്രൂരത ഇസ്രായേൽ പലസ്തീനോട് ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്, ഇനി അങ്ങോട്ട് ചെയ്യുമെന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ചേച്ചി ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയുണ്ടല്ല, അത് ചേച്ചി വിശ്വസിക്കുന്ന ദൈവവും കേൾക്കൂല, ഞാൻ വിശ്വസിക്കുന്ന ദൈവവും കേൾക്കൂല, ലോകത്താര് വിശ്വസിക്കുന്ന ദൈവവും കേൾക്കൂല. കാരണം ദൈവം ചേച്ചിയുടെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞാൽ ദൈവം ചെയ്യുന്നത് ഏറ്റവും വലിയ ക്രൂരതയായിരിക്കുമെന്ന് ദൈവത്തിന് തന്നെ അറിയാം. അതുകൊണ്ട് ഇസ്രായേലിന് വേണ്ടി ചേച്ചി എന്തൊക്കെ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കൂല. ഈ ആക്രമണങ്ങളുടെ ഒക്കെ അവസാനം ഇസ്രായേലിന്റെ പതനം ലോകം കാണും, ചേച്ചിയും കാണും, ഞാനും കാണും, എല്ലാ മനുഷ്യരും കാണും. അതുകൊണ്ട് എന്റെ അഖില ചേച്ചി ഇസ്രായേലിന് വേണ്ടി എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ദൈവം ഇസ്രായേലിന്റെ മുകളിൽ ശാപം പെയ്യിക്കും, നല്ല കടുത്ത ശാപം പെയ്യിക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ അഖില ചേച്ചിക്കും എന്റെ ഒരു നല്ല സുലാൻ.